ലബനൻ തലസ്ഥാനം ബെയ്റൂത്തിലുണ്ടായ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ മുപ്പത്തേഴ് പേർ കൊല്ലപ്പെട്ടു. ഗസയിൽ ഇരുപത്തിരണ്ട് പേരും അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പതിനെട്ട് പേരും കൊല്ലപ്പെട്ടു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖുമേനിയുടെ പ്രസംഗത്തിന് കാതോർത്ത് ടെഹ്റാനിൽ ആയിരങ്ങൾ തടിച്ചുകൂടി.
ഒറ്റ രാത്രി കൊണ്ട് നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. അധിനിവേശ വെസ്റ്റ് ബാങ്കിലുണ്ടായ ഫൈറ്റർ ജെറ്റ് ആക്രമണത്തിൽ പതിനെട്ട് പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ നടത്തിയ ഏറ്റവും ശക്തമായ ആക്രമണമായിരുന്നു കഴിഞ്ഞ രാത്രിയിലുണ്ടായത്. വെസ്റ്റ് ബാങ്കിൽ വിമാനത്താവളത്തിന് തൊട്ടടുത്തുവരെ ബോംബുകൾ പതിച്ചെന്നാണ് റിപ്പോർട്ട്. ഹിസ്ബുൾ നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് സൂചന. ഹിസ്ബുള്ളയുടെ അടുത്ത തലവനാകുമെന്ന് കരുതുന്ന ഹാഷിം സൈഫുദ്ദീൻ ഭൂമിക്കടിയിലുള്ള ബങ്കറിൽ അടിയന്തര യോഗം വിളിച്ചുവെന്നും ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കൾ ഉൾപ്പെടെ ആ യോഗത്തിൽ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഹിസ്ബുൾ നേതാവായ ഹസൻ നസ്രള്ള കൊല്ലപ്പെടുന്നതിനു മുൻപ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമൈനി മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് വിവരം. ഖൊമൈനിയുടെ പ്രസംഗത്തിനായി ടെഹ്റാനിലെ പള്ളിക്ക് പുറത്ത് വലിയ ജനക്കൂട്ടം തടിച്ചുകൂടി. അഞ്ചു വർഷത്തിനിടയിൽ ഇതാദ്യമായാണ് ഖൊമൈനി പൊതുയിടത്തിൽ പ്രസംഗിക്കുന്നത്. ടെഹ്റാനിലെ ഗ്രാൻഡ് മൊസല്ല പള്ളിക്ക് മുന്നിലാണ് പ്രസംഗം. ഇസ്രയേലിന്റെ അടുത്ത ലക്ഷ്യം ഖൊമേനിയാണെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. International desk twenty four.